എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ശ്രീകൃഷ്ണന് നടത്താവുന്ന പ്രധാനപ്പെട്ട വഴിപാടുകൾ. ആ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചാൽ നമുക്ക് ലഭിക്കുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ ഒരു അധ്യായത്തിൽ പങ്കുവെക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. ശ്രീകൃഷ്ണന് വെണ്ണ നിവേദിക്കുന്നതിൻ്റെ ഗുണഫലം വിദ്യാവിജയം, അതോടൊപ്പം തന്നെ ഭാഗ്യം. സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താനലബ്ധി ഉണ്ടാകുവാൻ വേണ്ടി സന്താനലബ്ധിക്കായിട്ട് ചെയ്യേണ്ട വഴിപാട് സന്താന ഗോപാല മന്ത്രത്താൽ പുഷ്പാഞ്ജലി നടത്തിയാൽ മതിയാകും. വിദ്യാവിജയത്തിന് വേണ്ടി ഏത് പുഷ്പാഞ്ജലിയാണ് നടത്തേണ്ടത്? വിദ്യാവിജയത്തിനായിട്ട് കൃഷ്ണസന്നിധിയിൽ വിദ്യാഗോപാല മന്ത്രത്താൽ പുഷ്പാഞ്ജലി നടത്തിയാൽ മതിയാകും. അടുത്തതായിട്ട് ശ്രീകൃഷ്ണന് ചെന്താമര സമർപ്പിക്കുന്നതിൻ്റെ ഗുണഫലം എന്താണെന്ന് നോക്കാം. ശ്രീകൃഷ്ണന് ചെന്താമര സമർപ്പിക്കുന്നതിൻ്റെ ഗുണഫലം ധനലാഭവും അതോടൊപ്പം തന്നെ കച്ചവട അഭിവൃദ്ധിയുമാണ്. അടുത്തതായിട്ട് ശ്രീകൃഷ്ണന് ചുറ്റുവിളക്ക് നടത്തുന്നതിൻ്റെ ഗുണഫലം എന്താണെന്ന് നോക്കാം. ശ്രീകൃഷ്ണന് ചുറ്റുവിളക്ക് നടത്തിയാൽ പാപമോചനം, മനഃശാന്തി, യശസ് എന്നിവയ്ക്ക് വേണ്ടി ശ്രീകൃഷ്ണന് ചുറ്റുവിളക്ക് നടത്താവുന്നതാണ്. അടുത്തതായിട്ട് ഐശ്വര്യമുണ്ടാകുവാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് ഐശ്വര്യം ലഭിക്കുവാനായിട്ട് ശ്രീകൃഷ്ണന് പാൽപായസം നടത്തി പ്രാർത്ഥിച്ചാൽ മതിയാകും. അടുത്തതായിട്ട് ശ്രീകൃഷ്ണന് നാണയപ്പറ നടത്തുന്നത് വിശേഷപ്പെട്ടതായി പറയാൻ കാരണമെന്താണ്? അതിൻ്റെ കാരണം ഇവയാണ്. കടബാധ്യത തീർന്ന് സാമ്പത്തിക ഭദ്രതയോടെ ജീവിതം നയിക്കാൻ ഇതിനാൽ സാധിക്കുന്നതാണ്. അതുകൊണ്ട് കടബാധ്യതയുള്ളവര് ശ്രീകൃഷ്ണന് നാണയപ്പറ നടത്തി പ്രാർത്ഥിച്ചാൽ മതിയാകും. ഉദ്ദിഷ്ട കാര്യത്തിനായിട്ട് ശ്രീകൃഷ്ണന് കളഭം ചാർത്തി പ്രാർത്ഥിച്ചാൽ മതിയാകും. ഈ പറഞ്ഞ വഴിപാടുകളെല്ലാം തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടത്തി പ്രാർത്ഥിച്ചാൽ മതിയാകും. ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു അധ്യായത്തിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.